Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻനിര കൈയടക്കി ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ. പല വർണ്ണത്തിലും വലിപ്പത്തിലുമുള്ള ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്.
കൊന്നപ്പൂവും കണിവെള്ളരിയും ശ്രീകൃഷ്ണ വിഗ്രഹവും ചേർന്ന വിഷുക്കണി ഉണ്ടെങ്കിലേ ആഘോഷം പൂർണ്ണമാകൂ. വിഷുക്കണിയിലെ പ്രധാനമായ ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ muvattupuzha യിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിറഞ്ഞു കഴിഞ്ഞു. പുഞ്ചിരി തൂകുന്ന ശ്രീകൃഷ്ണ വിഗ്രഹമാണ് വിഷുവിപണിയിൽ വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻനിര കൈയടക്കിയിരിക്കുന്നത്. പല ഭാവത്തിൽ, വർണ്ണത്തിൽ, വലിപ്പത്തിലുള്ള കൃഷ്ണ വിഗ്രഹങ്ങളാണ് വിപണിയിലെത്തിയിരിക്കുന്നത്. 200 രൂപ മുതൽ 2000 രൂപ വരെയുള്ള വിഗ്രഹങ്ങൾ വിൽപ്പനയ്ക്കായി muvattupuzha യിലെ വ്യാപാരികൾ എത്തിച്ചിട്ടുണ്ട്. പാലക്കാട് അടക്കമുള്ള അയൽ ജില്ലകളിൽ നിന്നാണ് കൃഷ്ണവിഗ്രഹങ്ങൾ എത്തിക്കുന്നത്. വിഷുപ്പുലരിക്ക് 2 നാൾ ശേഷിക്കെ കൃഷ്ണവിഗ്രഹങ്ങളുടെ വിൽപ്പന തകൃതിയായി നടക്കുകയാണെന്ന് വ്യാപാരികൾ പറഞ്ഞു. വിഗ്രഹത്തിനൊപ്പം ചൈനീസ് കണിക്കൊന്ന പൂക്കളും വിപണിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. മുൻ വർഷങ്ങളിലേതുപോലെ കൊന്നപ്പൂവിന്റെ ക്ഷാമം കണക്കിലെടുത്താണ് വ്യാപാരികൾ ചൈനീസ് കൊന്നപ്പൂക്കളും വിപണിയിലെത്തിക്കുന്നത്. വിഷുവിന് വളരെ നാൾ മുൻപ് തന്നെ നഗരത്തിലെ കണിക്കൊന്നകൾ പൂത്തതിനാലും വേനൽമഴ തുടർച്ചയായി എത്തിയതിനാലും കണി കണ്ടുണരാൻ നാടൻ കൊന്നപ്പൂക്കൾ ലഭിക്കാൻ muvattupuzha ക്കാർ നന്നായി പാടുപെടേണ്ടി വരും. നാടൻ കണിക്കൊന്നയോട് സാമ്യമുള്ള ചൈനീസ് കൊന്നപ്പൂക്കൾ ഫാൻസി സ്റ്റേഷനറി കടകളെ ഇതിനോടകം തന്നെ അലങ്കരിച്ചു കഴിഞ്ഞു. 30 രൂപ മുതലാണ് വിലയാരംഭിക്കുന്നത്. ഒരു തവണ ഉപയോഗിച്ച ശേഷം സൂക്ഷിച്ചു വെച്ചാൽ അടുത്ത വർഷവും ഉപയോഗിക്കാമെന്നതും പ്ലാസ്റ്റിക് കൊന്നപ്പൂവിനോടുള്ള പ്രിയം വർദ്ധിപ്പിക്കുന്നു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.